ഒഴുകുന്ന പുഴ. മലകളുടെ മുകളിൽ പച്ചപ്പുല്ലുകൾക്കിടയിൽ ഒരു ചെറിയ അരുവി ഒഴുകിയിരുന്നു. അവളുടെ പേര് അരുവി. അവൾ എപ്പോഴും പാട്ടുപാടിയും നൃത്തം ചെയ്തും സന്തോഷത്തോടെ ഒഴുകി നടന്നു. എനിക്കൊരിക്കൽ വലിയ കടൽ കാണണം, അരുവി ഒരു ദിവസം അവിടെയുണ്ടായിരുന്ന ഒരു വലിയ പാറയോട് പറഞ്ഞു. ഞാൻ എങ്ങനെ അവിടെയെത്തും? ഒഴുകിക്കൊണ്ടേയിരിക്കുക, ലക്ഷ്യത്തിലെത്തും, പാറ ഉപദേശിച്ചു. അരുവി തന്റെ യാത്ര തുടർന്നു. വഴിയിൽ വെച്ച് വഴിതെറ്റി സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മീൻകുട്ടിയെ കണ്ടുമുട്ടി. അവളുടെ പേര് മീൻകുട്ടി. വിഷമിക്കേണ്ട, ഞാൻ കടലിലേക്കാണ് പോകുന്നത്. നിനക്കെന്റെ കൂടെ വരാം, അരുവി പറഞ്ഞു. ഇത് കേട്ട് മീൻകുട്ടിക്ക് സന്തോഷമായി. അവൾ അരുവിയുടെ കൂടെ കൂടി. അവർ ഒരുമിച്ചൊഴുകിപ്പോകുമ്പോൾ ഒരു ആമ്പലിലയിൽ വെയിൽ കായുന്ന ഒരു തവളയെ കണ്ടു. അവന്റെ പേര് തവള. നിങ്ങൾ എങ്ങോട്ടാ ഇത്ര തിടുക്കത്തിൽ? തവള ചോദിച്ചു. ഞങ്ങൾ കടൽ കാണാൻ പോകുന്നു, അവർ ഒരുമിച്ചു പറഞ്ഞു. തവളയ്ക്കും ആഗ്രഹം തോന്നി. അവനും അവരുടെ കൂടെ കൂടി. അരുവിക്കാടുകളിലൂടെയും വയലുകളിലൂടെയും ഒഴുകി. യാത്രയിൽ മറ്റ് ചെറിയ അരുവികളും അവളോടൊപ്പം ചേർന്നു. അവൾ കൂടുതൽ വലുതും ശക്തയുമായി. താമസിയാതെ അവളൊരു ചെറിയ അരുവിയല്ലാതായി ഒരു വലിയ പുഴയായി മാറി. എല്ലാവരും അവളെ പുഴ എന്ന് വിളിച്ചു. പുഴ അവളുടെ കൂട്ടുകാരായ മീൻകുട്ടിക്കും തവളയ്ക്കുമൊപ്പം ദൂരെ നീലനിറത്തിലുള്ള വലിയ കടൽ കണ്ടു. അവരുടെ സ്വപ്നം സഫലമാകാൻ പോകുന്നു. സന്തോഷത്തോടെ ആർത്തുവിളിച്ച് പുഴ കടലിലേക്ക് ഒഴുകിച്ചേർന്നു. അവളുടെ വലിയ യാത്ര പൂർത്തിയായി. മീൻകുട്ടിയും തവളയും അവരുടെ ധീരയായ കൂട്ടുകാരിയെ ഓർത്ത് സന്തോഷിച്ചു.